അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കണം. അൽഹംദുലില്ലാ, എനിക്കും കുടുംബത്തിനൊക്കെ സുഖം തന്നെയാണ്. കറണ്ടാണ് പോയി. കറണ്ട് വരട്ടെ എന്ന് വിചാരിച്ചു. പോയും വന്നും പോയും വന്നും അപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ വരുമ്പോൾ വരട്ടെ എന്ന് വിചാരിച്ചു. ഒരു ജനൽ തുറന്ന് വെച്ചപ്പോൾ ആ വെളിച്ചത്തിലാണ് ചെയ്യണം. പിന്നെ ഇന്ന് പറയാൻ പോണത് നജിലാനെ പറ്റിയാണ്, മസ്റൂറ ഫാത്തിമ. ഞാൻ തിരുവനന്തപുരം പോയപ്പോൾ അങ്ങോട്ട് പോകണമെന്ന് കരുതിയതാണ്. പക്ഷെ എന്നോട് വിളിച്ച് പറഞ്ഞത് വരണ്ട എന്നാണ്. ആരെയും കാണാനോ സംസാരിക്കാനോ ഉള്ള മാനസികാവസ്ഥയല്ല എനിക്ക് എന്നാണ് അവൾ പറയുന്നത്. ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് ഞാൻ ഉമ്മാനെയും കൊണ്ട് പോകുന്നതിന് മുമ്പ് വരാമെന്ന് വരു അങ്ങോട്ട് വരുത്തിക്കാമെന്ന് വിചാരിച്ചാണ്. പക്ഷെ അവളെ സംസാര രീതി, അവളെ വീഡിയോസുകളെല്ലാം കണ്ടപ്പോൾ പിന്നെ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വരാമെന്ന്. കാരണം ഒരു ശരാശരി ഒരു ബുദ്ധിയില്ലാത്തവർ സംസാരിക്കുന്ന മാതിരിയായി ലാസ്റ്റ് അവളെ സംസാരം. ഒരു സമയത്ത് പൊട്ടിക്കരയുക, ഒരു സമയത്ത് ഭയങ്കര ധൈര്യശാലിയായി വർത്താനം പറയുക, ഒരു സമയത്ത് നിസ്സഹായായി ഇരിക്കുക. അപ്പം എല്ലാം കൂടി എല്ലാ ഭാഗത്തു നിന്നും കൂടി വന്നപ്പോൾ സഹിക്കാൻ കഴിവില്ലാതെ മനസ്സ് വിട്ടു ആ പെൺകുട്ടി. ഞാൻ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് തൊട്ട് ഞാൻ ഓരോ വീഡിയോ ചെയ്യാറുണ്ട് നജിലാനെ പറ്റി പറഞ്ഞുകൊണ്ട്. എവിടെയോ എങ്ങനെയോ ജീവിച്ചു പോട്ടെ ആ മക്കളും അവളും, നമ്മളെ ബാധിക്കില്ലല്ലോ മക്കളെ, സഹോദരികളെ, നിങ്ങൾ വെറുതെ വിടി. എവിടെയോ ജീവിച്ചു പോട്ടെ, നമ്മൾക്ക് ഉപകാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഉപദ്രവിക്കേണ്ട. ഒരു വാക്കുകൊണ്ടാണെങ്കിലും നന്മ പറയുക എന്നല്ല, നമ്മൾ തിന്മ പറയണ്ട. നമ്മളൊരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തുനിന്ന് വേറൊരു വാക്ക് പറയും, പിന്നെ നമ്മളൊന്ന് പറയും, പിന്നെ വേറൊന്ന് പറയും. അങ്ങനെ അങ്ങനെയായി ഇതാ ഒരു അവസാനമില്ലാതെ പോകുക. അതുകൊണ്ട് എവിടെയെങ്കിലും വെച്ച് നിങ്ങളൊന്ന് സ്റ്റോപ്പ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു ഇരു കൂട്ടരോടും. പേരെടുത്ത് പറഞ്ഞില്ല. നജിലാനോട് പിന്നെയും ഞാൻ പറയും, മറ്റുള്ളവരോട് ഞാൻ പറയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പ്രതികരണം എങ്ങനെ വരികയെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് പേരെടുത്ത് പറയാത്തത്. അല്ലാതെ ആരോടും വാശിയും വൈരാഗ്യവും ദേഷ്യവും ഒന്നും ഉണ്ടായിട്ടല്ല. എനിക്ക് നമ്മൾ ഒന്നിച്ചെല്ലാവരും ഒന്നിച്ച് പോകണം എന്നുള്ളൊരു ഒരു മാനസികാവസ്ഥ ഉള്ളതാണ് ഞാൻ. എനിക്ക് ആരെയും വഴക്കുണ്ടാക്കാനോ പ്രശ്നം ഉണ്ടാക്കാനോ ചെളിവാരി എറിയാനോ എന്നെക്കൊണ്ട് പറ്റില്ല. അപ്പോൾ ഓരോ സമയത്ത് നജില പറയും, എനിക്കാരോടും പണക്കൊന്നുമില്ല കേട്ടോ, ഞാൻ എല്ലാവരോടും കൂട്ടുകൂടും കേട്ടോ, എനിക്ക് എല്ലാവരോടും വൈരാഗ്യം വെച്ച് നടക്കാൻ പറ്റൂല കേട്ടോ. അവളുടേതായ ഭാഷയിൽ അവൾ പലതും പറയും. അപ്പോൾ ഒക്കെ ഞാൻ ചിന്തിക്കും ശരിയായ ബോധം ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ. കാരണം ഇരുപത്തഞ്ച് വയസ്സായപ്പോഴത്തേന് മൂന്ന് വിവാഹവും കഴിഞ്ഞ് നാല് പ്രസവവും കഴിഞ്ഞതിൽ മൂന്ന് ഭർത്താക്കന്മാർ ഉപേക്ഷിക്കപ്പെട്ട് ഈ മക്കളെയും കൊണ്ട് വാടക റൂമിൽ ഏഴ് മാസത്തെ വാടക കൊടുക്കാൻ ബാക്കി നിൽക്കുമ്പോൾ ഓടിപ്പോയ ഭർത്താവും മറ്റുള്ളവരും ഒക്കെ കൂടെ കൂടിയിട്ട് ആ ഒരു ജീവിത സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെട്ട് വരാൻ തന്നെ ഒരുപാട് മാനസിക പ്രയാസങ്ങൾ സഹിച്ചിട്ടുണ്ടാവാം. അതിൽ നിന്നൊന്ന് രക്ഷപ്പെട്ട് വന്നതും നമ്മളുടെ ഭാഗത്തു നിന്ന് നാല് ഭാഗത്തു നിന്നുമുള്ള ഈ ഒരു ആക്രമണം എന്ന് തന്നെ പറയാം. അത് സഹിക്കാൻ കഴിവില്ലാതെ ഇന്ന് ഒരു മനോരോഗിയായി മാറിയ പാവം.
കാരണം ഒരു ദിവസം ഒരു പത്ത് പ്രാവശ്യമെങ്കിലും വിളിച്ചിട്ട് താത്താ അങ്ങനെ ചെയ്തു, ഇങ്ങനെ ചെയ്തു, അത് നോക്ക്, ഇത് നോക്ക്, മറ്റേ നോക്ക്. ഞാൻ പറയും, നീ ഒന്നും കാണാൻ പോവല്ലേ, നീ ആ ഭാഗത്തേക്ക് ശ്രദ്ധിക്കല്ലേ, നീ നിൻ്റെ മക്കളെയും നിൻ്റെയും കാര്യം ആലോചിച്ച് നീ ജീവിക്ക്, മറ്റുള്ളത് നീ കാണാൻ പോവണ്ട, ശ്രദ്ധിക്കാൻ പോവണ്ട, പറയാൻ പോവണ്ട. പക്ഷെ നമ്മളോട് പറഞ്ഞു കഴിഞ്ഞൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേന് വേറെ പിന്നെ വേറെയാണ് പറയുന്നത്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നിങ്ങളോടെല്ലാവരോടും പറയാനുള്ളത് എന്താണെന്ന് വെച്ചെങ്കിൽ, നിങ്ങൾ ഏതായാലും ഈ അവസ്ഥയിൽ ആ ആ പെണ്ണിനെ എത്തിച്ചു, അങ്ങനെ തന്നെ ഞാൻ പറയും. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആരുടെയോ ഒക്കെ ജീവിതം വെച്ച് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ കുറച്ചെങ്കിലും ആലോചിക്കണം. കാരണം നാളെ ഇത് എവിടെയാകും, എന്താവും, എങ്ങനെ ആയിത്തീരും. ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യമല്ലല്ലോ, പറഞ്ഞുകൊണ്ടേയിരിക്കുകയല്ലേ. മനുഷ്യനല്ലേ, മനുഷ്യൻ്റെ മനസ്സ് മാറാൻ സെക്കൻഡുകൾ പോരെ. അപ്പോൾ നമ്മൾ ചിന്തിക്കണ്ടേ. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ അവളെ മാനസികാവസ്ഥ വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ നിന്നിട്ട് തന്നെ അവളെ രക്ഷപ്പെടുത്തി കൊണ്ടുവരണം. ആ മക്കൾക്ക് ഉമ്മയും കൂടെ നഷ്ടമാകാൻ പാടില്ല. ബാപ്പമാരില്ല, ബാപ്പമാർ എന്ന് തന്നെ പറയണം, ബാപ്പമാരില്ല. അപ്പോൾ ഉമ്മ മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ആ മക്കളുടെ അവളുടെയും ശാപങ്ങൾ നമ്മളെ വിട്ടു പോകില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് എല്ലാവരും എല്ലാവരെയാണ് ഞാൻ പറയുന്നത്, എൻ്റെ സഹോദരി സഹോദരന്മാരെല്ലാവരും, അവളെ ഒരു സഹോദരിയായി കാണുന്ന എല്ലാവരും, ഒരു മോളായി കാണുന്ന എല്ലാവരും. കാരണം ഞാൻ അങ്ങനെയാണ് എല്ലാവരെയും കാണുന്നത്, എൻ്റെ സഹോദരി സഹോദരന്മാരായിട്ട്. അപ്പോൾ അതേമാതിരി അവളെയും കാണാൻ എല്ലാവർക്കും കഴിയണം. അപ്പോൾ ആ മൂന്ന് മക്കളെ വിചാരിച്ചിട്ട്, വേറെ അവളെ ഒറ്റയ്ക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും പോട്ടെ എന്ന് നമുക്ക് പറയുന്നത്, എന്ത് പറഞ്ഞാലും ഇത്ര പ്രശ്നങ്ങളും വരില്ല. പക്ഷെ ആ മൂന്ന് മക്കളുണ്ടല്ലോ, അതിനെ വിചാരിച്ചിട്ട്, അവറ്റങ്ങളെ വിചാരിച്ചിട്ട് എല്ലാവരും കൈകോർത്ത് ആ പെണ്ണിനെ മുന്നോട്ട് കൊണ്ടുവരണം. ചെയ്യാനുള്ളതും പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ വിളിക്കുന്നുണ്ട്, ഞാൻ പറയുന്നുണ്ട്, എന്നെ വിളിക്കാറുണ്ട്, ഞാൻ വിളിക്കാറുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായി ഫോൺ എടുത്തിട്ട് ഫോൺ എടുക്കുന്നില്ല, സംസാരിക്കാൻ പോലും പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണെങ്കിലും ഞാൻ മലപ്പുറത്തെത്തിയിട്ടുണ്ട്, എനിക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. ഇനി ഇങ്ങോട്ട് വരാൻ പറ്റുകയാണെങ്കിൽ ഞാൻ വിളിക്കാൻ തന്നെ നിൽക്കണം. പക്ഷേ എനിക്ക് പേടിയാണ്. കാരണം അവളെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ അവൾ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മളതിന് ഉത്തരവാദിത്തം പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഞാനൊരു ഒന്നൊന്നര മാസം കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ ആയുസോടുണ്ടെങ്കിൽ ഇനിയും ഞാൻ അങ്ങോട്ട് പോകുന്നുണ്ട് തിരുവനന്തപുരത്തേക്ക്. അപ്പോൾ ആറാഴ്ച കഴിഞ്ഞ് ചെല്ലാൻ പറഞ്ഞിട്ടാണ് കണ്ണാശുപത്രിയിൽ നിന്ന് എന്നെ പറഞ്ഞു വിട്ടേക്കണത്. അപ്പോൾ അവിടെ ഞാൻ പോകും. അപ്പോൾ ആ പോകുന്ന സമയത്ത് അവളെ മൈൻഡ് അപ്പോഴത്തേനെല്ലാം ഓക്കെ ആകണേ റബ്ബേന്ന് വിചാരിക്കണം. ആ സമയമാകുമ്പോൾ ഞാൻ പോകുന്നുണ്ട് അങ്ങോട്ട്. അപ്പോൾ പോയി കാണാൻ പറ്റണേന്നെങ്കിലും, അപ്പോഴെങ്കിലും കാണാൻ പറ്റണേ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി അവളെ സമാധാനിപ്പിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മക്കൾക്ക് ഉമ്മ വേണം, ബാപ്പയില്ല, ഉമ്മ വേണം. അപ്പോൾ ഉമ്മാക്കും അവളെ ഉമ്മാക്കും സുഖമില്ല, വാപ്പാക്ക് സുഖമില്ല, അവരെ കൊണ്ടൊന്നും ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല. നെജില തന്നെ വേണം അവളെ മൂന്ന് മക്കളെ വളർത്തിക്കൊണ്ട് വരാൻ. അതുകൊണ്ട് നമ്മൾ പറഞ്ഞവരും ചെയ്തവരും എല്ലാം ഇനി ഇറങ്ങുക, എന്നിട്ട് അവൾക്ക് വേണ്ടി വീഡിയോസ് ചെയ്യുക. നമ്മൾ അവൾക്ക് വേണ്ടി ഓരോ വീഡിയോസ്, നല്ല വീഡിയോസുകൾ ചെയ്ത് കഴിഞ്ഞാൽ അവൾ തിരിച്ചു വരും. അവളെ പോയ ചാനൽ തിരിച്ചെടുക്കാൻ പറ്റുന്ന എല്ലാ സഹായങ്ങളും നിങ്ങൾ ചെയ്തു കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ മൂന്ന് പിഞ്ച് മക്കളല്ലേ, ജീവിച്ചോട്ടെ. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതും ഇതെല്ലാം വിടി. ഇനിയെങ്കിലുമുള്ള കാലങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സഹോദരി സഹോദരന്മാരായി ചെയ്തതും വന്നതെല്ലാം പുറത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തു കൊണ്ട് നിങ്ങൾ ജീവിക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടാവും, കുഴപ്പമില്ല, എല്ലാം തീർന്നു കഴിഞ്ഞില്ലേ. ഇനിയെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ മാതിരി സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവളെ വീണ്ടും ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരാം. എല്ലാവരും മുന്നിട്ടിറങ്ങുക. ഇത്തരം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ വീഡിയോ കാണുന്നവർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും അള്ളാഹു ഈമാനും മാഫിയത്തും ദീർഘായുസ് നൽകട്ടെ. അതേമാതിരി ഒരുപാട് വേദനിക്കുന്ന ഒരു പ്രശ്നങ്ങളിലും നമ്മളെ കൊണ്ട് അള്ളാഹു പെടുത്തരുതേ. മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി മരിപ്പിക്കട്ടെ എന്ന ആത്മാർത്ഥമായ ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും. വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ, ആയുസ്സോടുണ്ടെങ്കിൽ.